ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vengarakkaran. ഞാനിന്നുള്ളത് വയനാട് വൈത്തിരിവിലുള്ള ഹണി മ്യൂസിയത്തിലാണ്.
എന്നാണ് നമുക്കൊരു പ്രോസസ്സിംഗ് പ്ലാന്റ്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണി നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ കളക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ഹണി കളക്ട് ചെയ്യുക. ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഹണിയൊക്കെ റോ ഹണിയാണ്. ഈ റോ ഹണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാകും, ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. ഹണി ബീസിന്റെ ബോഡി പാർട്സ്, ലാർവകൾ, കുഞ്ഞുങ്ങൾ, മുട്ടകൾ, അങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ. അപ്പൊ ഈ വേസ്റ്റോട് കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യും? വേഗം അത് പിഴിഞ്ഞെടുക്കും അല്ലേ? അങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഈ വേസ്റ്റ് എല്ലാം ഹണീൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആവും. അതാണ് നമ്മൾ കഴിക്കുക. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ് വേദന എടുക്കുന്നതിനും വയറ് കംപ്ലൈന്റ് ആവുന്നതിനൊക്കെ കാരണമാവും. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റോട് കൂടി ഹണി നമ്മൾ ആരും കഴിക്കാൻ പാടില്ല. ഈ വേസ്റ്റ് ഒക്കെ റിമൂവ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ് നമ്മളിവിടെ വെച്ച് ചെയ്യുന്നത്. അതിനുവേണ്ടി ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുക. കാരണം ഹണി ഒരിക്കലും ഡയറക്റ്റ് ചൂടാക്കാൻ പാടില്ല. ഡയറക്റ്റ് ഒരു 60-70 ഡിഗ്രിയിലാണ് ചൂടായാൽ ഇതിൻ്റെ അകത്തുള്ള ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇത് ഡബിൾ ലെയറാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഇന്നർ ലെയർ ഉണ്ട്, ഇത് ഔട്ടർ ലെയർ ആണ്. ഈ ഔട്ടർ ലെയർ ഫുള്ളും വെള്ളമാണ്, ഇതിന്റെ ചുറ്റിലും വെള്ളമാണ്. ഈ വെള്ളത്തിന് നമ്മളൊരു 57 ഡിഗ്രിയിൽ ചൂടാക്കും. അതിന്റെ അകത്തെ ലെയർ ചൂടായി അതിന്റെ അകത്ത് തേനൊരു 40-42 ഡിഗ്രിയിലേ ചൂടാവുള്ളൂ. അങ്ങനെ തേന് ഹീറ്റ് ആവുമ്പോൾ തേനിലുള്ള വേസ്റ്റും വാക്സും എല്ലാം പദരൂപത്തിൽ ഇങ്ങനെ മേലേക്ക് പൊന്തി വരും. ഹണിക്ക് നല്ല കട്ടി ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഹണി താഴേക്ക് നിൽക്കുകയാണ് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ ഒരു മൈക്രോ ഫിൽറ്റർ ഉണ്ട്, അത് ഉപയോഗിച്ച് സെക്കൻഡ് ചേമ്പറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പൊ ഈ രണ്ടാമത്തെ ചേമ്പറിൽ എന്ന് പറയുന്നത് പ്യുവർ ഹണി ആയിരിക്കും, പക്ഷേ ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ഈ വാട്ടർ കണ്ടന്റ് 20% കൂടിക്കഴിഞ്ഞാൽ ഹണി വേഗം പുളിച്ചു പോകും, നാശമായി പോകും. അപ്പൊ ഈ പുളിച്ചു പോയ ഹണി നമ്മളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൊക്കെ കഫം, പിത്തം, വാതം എന്നൊക്കെ പറയുന്ന ത്രിദോഷങ്ങളിൽ ഇംബാലൻസ് വരുത്തിയിട്ട് പലതരത്തിലുള്ള രോഗങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഈ സെക്കൻഡ് ചേമ്പറിൽ വെച്ച് ഇതിന്റെ വാട്ടർ കണ്ടന്റ് പരിശോധിക്കും. 20%-ൽ 1% കൂടുതലാണെങ്കിൽ ഈ ഡോസിംഗ് പമ്പിന്റെ സഹായത്തോടെ ഈ ഡോസ് ഡോസായിട്ട് ഹൈ പ്രഷറിൽ ഇൻജെക്ട് ചെയ്യും. ഇൻജെക്ട് ചെയ്തിട്ട് ഈ വാക്യൂം ചേമ്പറിലേക്ക് ഡംപ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ ഡംപ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ ബബിൾസ് രൂപത്തിൽ ഫോം ചെയ്യും. അതിന് ഈ വാക്യൂം സക്ക് ചെയ്തെടുക്കും. എന്നിട്ട് ആ കൂളിംഗ് ടവറിലേക്ക് കൊണ്ടുപോകും. കൂളിംഗ് ടവറിൽ വെച്ച് നീരാവി വെള്ളമായിട്ട് കൺവേർട്ട് ആവുക ചെയ്യുക. അങ്ങനെയാണ് ഈ ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. ഹണിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വെള്ളമാണ്. സ്മെല്ല് ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. വേറെ ആർക്കെങ്കിലും സ്മെല്ല് ചെയ്യണോ?
നിങ്ങൾക്ക് സ്മെല്ല്. ഓക്കെ, അപ്പൊ ഇതിന് 300 കിലോ കപ്പാസിറ്റി ഉണ്ട് മിഷന്. 300 കിലോ ചെയ്യുന്ന സമയത്ത് ഒരു 10-12 ലിറ്റർ വെള്ളം നമുക്ക് ഇതുപോലെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ 20% താഴെയാക്കി വേസ്റ്റും വാക്സും എല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മളിതാ ഇവിടെ വെച്ച് ഹണി പാക്ക് ചെയ്യാനായിട്ട് എടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന ഹണി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇങ്ങനെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ഹണി ലൈഫ് ലോങ് ആണ്. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്യുക, കൈയിട്ടൊന്നും കഴിക്കാതിരിക്കുക, എടുത്താൽ ഉടനെ ഒന്ന് അടച്ചു വെക്കുക, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഡെയിലി നമ്മൾ ഈ പ്യൂർ ഹണി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ത്രിദോഷങ്ങളെയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു മ്യൂസിയം ഉണ്ട്, കാണാം. തേനീച്ചക്കൂടുകളുണ്ട് മരത്തിന്റെ മുകളിൽ, ബിൽഡിങ്ങിന്റെ പുറത്ത്, പാറ ഇടുക്കൾ, അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകൾ. ഈ തേനീച്ചക്കൂട്ടിലൊക്കെ 3 തരത്തിലുള്ള തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചയൊക്കെ ഉണ്ടാവും. ആൺ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ലേസി ബീസാണ്, മടിയനീച്ചകളാണ്, പ്രത്യേകിച്ച് പണികളൊന്നും അവരോട് ചെയ്യില്ല. ഈ പെൺതേനീച്ചകളെ വർക്കർ ബീസ് ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ ഫീമെയിൽ ബീസാ. കൂട് ഉണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ. പിന്നെ വരുന്നത് റാണിയാ. ഈ റാണി ആയതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും വലിപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതൽ റാണിക്കാം, ആയുസ്സും കൂടുതൽ റാണിക്കാം. ബാക്കി തേനീച്ചകളൊക്കെ ഒരു 3 മുതൽ 4 മാസം വരെയൊക്കെ ജീവിക്കുള്ളൂ. പക്ഷേ ഈ റാണി തേനീച്ച 5 വർഷം വരെ ജീവിക്കും. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റി റാണിക്ക് മാത്രമേ ഉള്ളൂ. ഈ റാണി തേനീച്ച ഒരു ദിവസം 500 മുതൽ 1500 മുട്ട വരെ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ജനിക്കുമ്പോൾ തന്നെ ആരും റാണിയായിട്ടൊന്നും ജനിക്കുന്നില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുക. ഓരോ തേനീച്ചകളും ജനിച്ചു കഴിയുമ്പോൾ തേനും ബീപ്പോളനും കൂടെ മിക്സ് ചെയ്തിട്ട് ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡ് കൊടുക്കും. പക്ഷേ ഈ റാണിയാവാൻ പോകുന്ന ആൾക്ക് ഇവര് റോയൽ ജെല്ലി എന്ന് പറഞ്ഞൊരു സൂപ്പർ ഫുഡിനെയാണ് കൊടുക്കുക. ഈ റോയൽ ജെല്ലി കഴിക്കുന്നത് കൊണ്ടാണ് റാണിക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്. ഇത് മെഴുകാണ്, ബി വാക്സ്. തേനീച്ചകളെ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. എന്തിനാ വെച്ചാൽ അവർക്ക് കൂടുതൽ ഉണ്ടാക്കാനാണ് അവരിത് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നമ്മൾ ഇവിടെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബി വാക്സ് എന്നാണ് അതിന്റെ പേര്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അണ്ടർആംസിലെ ബ്ലാക്ക് ഷെയ്ഡ്, അണ്ടറയിലെ ബ്ലാക്ക് ഷെയ്ഡ്, ലിപ് ബാം ആയിട്ട് ആഫ്റ്റർ ഷേവ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ തേന് കട്ട പിടിക്കുന്നതാണ്. തേനിന്റെ ഒരു സ്വാഭാവിക നേച്ചറാണ് കട്ട പിടിക്കുക എന്നുള്ളത്. 3 കാരണങ്ങൾ കൊണ്ടാണ് തേൻ ഇങ്ങനെ കട്ട പിടിക്കുന്നത്. ഒന്ന്, അതിന്റെ പൂമ്പൊടിയുടെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. രണ്ടാമത് ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോയിൽ വരുന്ന വ്യത്യാസമാണ്. മൂന്നാമത് അതിന്റെ ടെമ്പറേച്ചറാണ്. നല്ല തണുപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ 20-25 ഡിഗ്രിക്കൊക്കെ താഴെ വെച്ച് കഴിഞ്ഞാൽ തേൻ ഇതുപോലെ കട്ട പിടിക്കും. ഈ കട്ട പിടിച്ച തേന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോ നോർമൽ ആക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ അത് നല്ല വെയിലത്ത് വെക്കണം, ഇല്ലാന്നാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ബോട്ടിൽ അങ്ങനെ ഇറക്കി വെച്ചാൽ മതി, അത് നോർമൽ ഫോമിലേക്ക് വന്നോളും. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഹീറ്റ് ചെയ്യാൻ പാടില്ല, നല്ല ചൂടിലേക്കൊന്നും ഹണി ആഡ് ചെയ്യാനും പാടില്ല. ഹണി ഡെയിലി കഴിക്കുന്നത് നല്ലതാ, പക്ഷെ ഇളം ചൂടിൽ മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ.
ഇതൊക്കെ തേൻ്റെ കളർ ഡിഫറൻസ് ആണ്. ചിലർ പറയും ലൈറ്റ് കളറിലെ തേനാണ് നല്ലത്, അല്ലെങ്കിൽ ഡാർക്ക് ആണ് നല്ലതെന്ന് പറയും. പക്ഷെ ഒരിക്കലും തേൻ്റെ ഈ കളറൊന്നും നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി അളക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം തേനീച്ചകളുടെ സ്പീഷീസുള്ള വ്യത്യാസം, ഇല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേൻ്റെ ഏജിങ്. തേനിങ്ങനെ വർഷം കൂടുന്നതനുസരിച്ച് ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അതിന്റെ ഗുണവും കൂടിക്കൊണ്ടിരിക്കും. തേൻ പഴകുന്നതനുസരിച്ച് അതിന്റെ ഗുണം കൂടി വരികയാണ് ചെയ്യുക. അതുപോലെ തേനീച്ചകൾ സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ വിവിധ തരത്തിലുള്ള ഡാൻസിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആ തിയറി കണ്ടുപിടിച്ച ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രിയക്കാരനാണ്. ഓക്കെ, അപ്പൊ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തേനീച്ചകൾക്ക് നമ്മളെ കുത്താൻ പറ്റില്ല. തേനീച്ചകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാലേ അവരുടെ ജീവനും കൂടി ഇല്ലാതെയാവും. കാരണം അവരുടെ നേർവിൽ നിന്ന് വരുന്ന ഒരു സ്റ്റിങ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കുത്തുന്നത്. കുത്തി കഴിഞ്ഞിട്ട് അത് തിരിച്ച് വലിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിക്കും, പക്ഷെ അത് അവർക്ക് കിട്ടില്ല. അവർ ആ നേർവ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ട്, ആ സ്റ്റിങ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ട് അവരും കൂടെ മരിക്കുകയാണ് ചെയ്യുന്നത്. ആൽബർട്ട് ഷുഗർ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി യൂസ് ചെയ്യാം. പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ലതാണ്. Urine infection, stomach ulcer, liver cirrhosis, അതിനൊക്കെ ബെസ്റ്റാണ്.